ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന കുടുംബങ്ങളിലൊന്നാണ് അംബാനി കുടുംബം. മുകേഷ് അംബാനി, ഭാര്യ നിത അംബാനി, മക്കളായ ആകാശ് അംബാനി, isha Ambani, Anant Ambani അങ്ങനെ അംബാനി കുടുംബത്തിലെ ഓരോ അംഗവും ബിസിനസ് രംഗത്ത് വിവിധ ചുമതലകൾ വഹിക്കുന്നുണ്ട്. റിലയൻസ് റീറ്റെയിലിന്റെ മാനേജിംഗ് ഡയറക്ടറായ ഇഷ അംബാനി റീറ്റെയിൽ ആഡംബര വ്യവസായ മേഖലയിൽ സ്വന്തമായി മുദ്ര പതിപ്പിച്ച വ്യക്തി കൂടിയാണ്. ഇന്ന് സമൂഹത്തിലെ പേരുകേട്ട വലിയ ബ്രാൻഡുകളിൽ പലതും ഇഷയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. ഇഷ അംബാനി നയിക്കുന്ന 7 പ്രശസ്ത ബ്രാൻഡുകൾ ഏതൊക്കെയാണെന്നറിയാം. ബ്യൂട്ടി റീറ്റെയിൽ പ്ലാറ്റ്ഫോമായ ടീറ ബ്യൂട്ടി 2023 ഏപ്രിലാണ് സ്ഥാപിച്ചത്. പ്രാദേശിക അന്താരാഷ്ട്ര ബ്യൂട്ടി ബ്രാൻഡുകളിൽ ഈ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാണ്. ലോക പ്രശസ്ത ബ്രാൻഡുകളായ Versace, Moschino, Dolce and Gabbana, Jimmy Choo എന്നിവയുടെ ഉൽപ്പന്നങ്ങൾ ടിറയിൽ ലഭിക്കും. ഹാംലീസ് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ളതും വലുതുമായ കളിപ്പാട്ട റീറ്റെയിലറായ ഹാംലീസിനെ 2019 100% ഓഹരികളും വാങ്ങി റിലയൻസ് സ്വന്തമാക്കി. 620 കോടിക്കണക്കാണ് വമ്പൻ ബ്രാൻഡിലെ അംബാനി സ്വന്തമാക്കിയത്. നിലവിൽ ബ്രാൻഡ് ഇഷയുടെ മേൽനോട്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. അജിയോ സാധാരണക്കാർക്കിടയിൽ പോലും ജനപ്രീതി നേടിയ ഫാഷൻ ലൈഫ് സ്റ്റൈൽ പ്ലാറ്റ്ഫോമാണ് അജിയോ. കവർ സ്റ്റോറി ഇന്ത്യയുടെ ആദ്യ ഫാഷൻ ബ്രാൻഡായ കവർ സ്റ്റോറി ഇഷ അംബാനിയുടെ റിലയൻസ് റീറ്റെയിലിന്റെ ഭാഗമാണ്. ലണ്ടനിലാണ് ആസ്ഥാനം. ഫ്രഷ്ഷിപ്പ് 2021 അവതരിപ്പിച്ച ഭക്ഷണ ബ്രാൻഡാണ് ഫ്രഷ്ഷിപ്പ്. പ്രാദേശിക അന്താരാഷ്ട്ര രുചികൾ ഈ ബ്രാൻഡിൽ ലഭിക്കുന്നു. റെഡി ടു ഈറ്റ് ഭക്ഷണ ഉൽപ്പന്നങ്ങളും ലഭിക്കുന്നുണ്ട്. നെറ്റ്മെഡ്സ് റിലയൻസ് റീറ്റെയിലിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഓൺലൈൻ ഫാർമസിയാണ് നെറ്റ്മെഡ്സ്. 11 2021 റിലയൻസ് റീറ്റെയിൽ ലോകത്തിലെ ഏറ്റവും മികച്ച കൺവീനിയൻസ് സ്റ്റോറായ 7-Elevenുമായി സഹകരിച്ച് ഇന്ത്യയിൽ ഔട്ട്ലെറ്റുകൾ തുറന്നത്. റിലയൻസിന്റെ റീറ്റെയിൽ കമ്പനിയുടെ തലപ്പത്ത് മുകേഷ് അംബാനിയുടെ മകളായ ഇഷയാണ് നിലവിലുള്ളത്. ഇഷയുടെ സ്ഥാനാരോഹണത്തിന് ശേഷം കമ്പനി വളർച്ചയുടെ പാതയിലാണ് എന്നാണ് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനാൽ തന്നെ ഇഷയെക്കുറിച്ചും അവരുടെ ബിസിനസ് രീതികളെക്കുറിച്ചുമൊക്കെ അറിയാൻ പലരും താല്പര്യപ്പെടുന്നുമുണ്ട്. വെറും 33 വയസ്സ് മാത്രം പ്രായമുള്ള ഇഷ അംബാനി ഇന്ത്യയിലെ തന്നെ മറ്റൊരു ബിസിനസ് പ്രമുഖരായ പിരാമൽ ഗ്രൂപ്പിൽ നിന്നുള്ള ഇളമുറക്കാരനായ ആനന്ദ് പിരാമലിനെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഈ ആഡംബര വിവാഹം അന്നത്തെ വാർത്തകളിൽ ഇടം നേടുകയും ചെയ്തിരുന്നു. നിലവിൽ റിലയൻസ് റീറ്റെയിലിന്റെ ചുമതലയാണ് ഇഷ വഹിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. 2006 സ്ഥാപിതമായ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ അനുബന്ധ സ്ഥാപനമായ റിലയൻസ് റീറ്റെയിൽ വെഞ്ചേഴ്സ് ലിമിറ്റഡിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ പദവിയാണ് ഇഷ അംബാനി വഹിക്കുന്നത്. അടുത്ത കാലത്തായി വിവിധ നടപടികളിലൂടെ റിലയൻസ് റീറ്റെയിൽ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. റിലയൻസ് റീറ്റെയിലിനെ ആഗോളതലത്തിൽ മത്സരിക്കാൻ തക്കവണ്ണമുള്ള ഒരു നിർണായക ശക്തിയായി രൂപപ്പെടുത്തുന്നതിൽ ഇഷ പ്രധാന പങ്ക് വഹിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അംബാനിക്ക് റീറ്റെയിൽ വ്യാപാര രംഗത്തേക്ക് കൂടുതൽ ശക്തമായ ചുവടുവെപ്പുകൾ നടത്താൻ ഇഷ അംബാനി ചുമതലയേറ്റ ശേഷം സാധിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല.
കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ പദവി കൈകാര്യം ചെയ്യുന്ന ഇഷ അംബാനിയുടെ ശമ്പളം ആരെയും അമ്പരപ്പിക്കുന്നതാണ്. റിലയൻസ് ഗ്രൂപ്പിന്റെ അധിപനായ അംബാനിയുടെ പുത്രി ലോകത്തിലെ വലിയ കമ്പനികളിലെ സിഇഒമാരെ പോലും കടത്തിവെട്ടുന്ന ശമ്പളമാണ് വാങ്ങിക്കൂട്ടുന്നത്. നിലവിൽ ഇഷ അംബാനിയുടെ മാസ ശമ്പളം ഏതാണ്ട് 35 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് എന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇത് വർഷത്തിൽ 4 കോടിക്ക് മുകളിൽ വരും. മുകേഷ് അംബാനിക്ക് കുടുംബം ഒന്നാകെ ഒപ്പമുണ്ട്. ഭാര്യ നിത അംബാനിയും മകളായ ആകാശ്, ആനന്ദ്, ഇഷ എന്നിവരും മുകേഷിന്റെ വിവിധ ബിസിനസ് സംരംഭങ്ങളുടെ തലപ്പത്തുണ്ട്. അതുതന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആശ്വാസവും. എനർജി സെക്ടർ മുതൽ ടെലികോം മേഖല വരെ ഒന്നാകെ വ്യാപിച്ചു കിടക്കുന്ന ബിസിനസ് സാമ്രാജ്യമാണ് അംബാനി തന്റെ കഠിനാധ്വാനം കൊണ്ട് കെട്ടിപ്പടുത്തിരിക്കുന്നത്.